Hello guys, അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മൾ ചൂണ്ടയിടാനൊക്കെ പോയിട്ട് അപ്പോൾ ഒരു മാസത്തോളമായി. അപ്പം ഇനി നമ്മൾ കടലിലൊക്കെ പോയിട്ട് അപ്പം ഇനി അടുത്ത് നമ്മൾ തുടർന്ന് നമ്മുടെ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. ഇച്ചിരി തിരക്കുകളൊക്കെ ആയിരുന്നു, അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ വീണ്ടും ഫിഷിങ്ങിന് വന്നാക്കണ്ട. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ ഒരു ചിറയുണ്ട്, മേക്കാട് ചിറയിലാണ് നമ്മൾ വന്നാക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി കൂടി വന്ന 2 ദിവസം കൂടിയൊക്കെയാണ് നമുക്ക് ചൂണ്ടയിടാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഈ ഒരു ഹിറ്റാച്ചി ഇവിടെ വന്നിട്ടുണ്ട്. ഹിറ്റാച്ചി വന്നത് മൊത്തം ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പായൽ നമുക്കിത് മൊത്തം മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വരാലൊക്കെ പിടിക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ ഹിറ്റാച്ചി വന്ന് മൊത്തം ക്ലീൻ ചെയ്ത് ഇവിടുത്തെ ചെളിയും കാര്യങ്ങളൊക്കെ കുറച്ച് കോരി അപ്പോൾ ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നിർത്തിയിട്ടാണ്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ മൊത്തം ക്ലിയർ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ സ്പിന്നറോ ഷാഡോ എന്തെങ്കിലും കിട്ടാലൊക്കെ എന്തെങ്കിലും മീൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ നമുക്കിവിടെ പായലില്ലാണ്ട് ഉള്ള ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ ആ ഏരിയയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഓക്സിജൻ കുറവായിട്ട് നിറച്ച് മീനുകൾ, ചെറുമീനുകൾ നിറച്ചിങ്ങനെ പൊങ്ങി മുകളിൽ വന്നേക്കാണ്. ഈ നമ്മുടെ ഇതിൻ്റെ മുകളിൽ കണ്ടമാനം ചെറിയ മീനുകൾ, അതായത് പുറപ്പറലുണ്ട്, പിന്നെ വയമ്പറല്, പിന്നെ ഈ നമ്മുടെ ചില്ലങ്കൂരിയില്ലേ അത്, ചില സമയത്തൊക്കെ ഞാനിത് കൂടെ പോയപ്പോൾ കരിമീനൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ ചെളിയൊക്കെ കോരിയേണ്ടിയാന്ന് പറഞ്ഞു, പിന്നെ ഒഴുക്കൂല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മൊത്തം ഇവിടെ ഓക്സിജൻ കുറവായതുകൊണ്ട് കംപ്ലീറ്റ് മീനും ഇങ്ങനെ പൊങ്ങി വന്നേക്കാണ്. ഇത് നമുക്ക് എനിക്കിപ്പോൾ ഞാൻ ഗോപ്രോ ഉപയോഗിക്കണം, എനിക്ക് സൂം ചെയ്യാൻ പറ്റാത്ത കാരണമാണ് അതങ്ങനെ ക്ലിയർ ആകാത്തത്. അപ്പോൾ നമുക്കവിടെ കാണാം, ദേ ഇഷ്ടം പോലെ കൊക്കും മറ്റേ നമ്മുടെ നീർക്കാക്കൊക്കെ ഇഷ്ടം പോലെ ആയിട്ട് ഇനിയിപ്പോൾ മുങ്ങണ്ട, നേരെ മുകളിൽ നിന്ന് പറക്കി തിന്നാം. കണ്ട ഒരു പൊടി പൊടി പോലെ കണ്ട ആ കാണുന്നതൊക്കെ ഈ മീൻ പൊങ്ങി നിൽക്കുന്നതാണ്, ഓക്സിജൻ കുറവായിട്ടാണ്. ഇപ്പൊ ഈ ചേട്ടൻ അവിടെ വലയിടുന്നുണ്ട്, പക്ഷെ പുള്ളി വലിയ കണ്ണിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പറലിനെ പിടിക്കാനുള്ള സെറ്റപ്പ് അല്ല, വലിയ മീനെയാണ് പുള്ളി ടാർഗറ്റ് ചെയ്യണത്. അപ്പൊ പുള്ളി നേരത്തെ ആയാലും അങ്ങനെ തന്നെയാണ്, വലിയ കുറുവേനൊക്കെ കിട്ടും. ചെറിയ മീൻ ഇപ്പൊ ഈ പൊങ്ങിക്കണത് ഇടത്തരൊക്കെ. അത് നമ്മൾ ഈ പറലിന്റെ വലയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഒറ്റ വീശലിന് തന്നെ വേണമെങ്കിൽ ഒരു ചാക്ക് നിറയെ മീൻ പിടിക്കാം. അതുപോലെ പൊങ്ങി നിൽക്കാണ് മീനുകൾ. ഇത്രയധികം. ഇപ്പൊ ചേട്ടന്റെ വലിയ കണ്ണിയായതുകൊണ്ട് ആൾക്ക് അതിനകത്തൊന്നും കേറിയിട്ടില്ല. പക്ഷേ ഈ ചെറിയ മീനുകൾ ഇങ്ങനെ പൊങ്ങി കൊണ്ട് വലിയ മീൻ അടിയിൽ നിന്ന് ഇടയ്ക്ക് അടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മറ്റേ ഇതൊക്കെ പോലെ, അതായത് നമ്മൾ ഈ വാളയൊക്കെ ഇല്ലേ, അതൊക്കെ പോലെയാണെന്ന് തോന്നണു, അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോലെയാണ്. അപ്പൊ ഈ ചേട്ടൻ കുറേ നേരം ഇപ്പൊ ഇത് ക്രോസ് ഒരെണ്ണം ചെയ്തായിരുന്നു. ക്രോസ് കിട്ടിയ വലയിൽ ഒരൊറ്റ മീൻ പോലും ഇല്ല. വലിയ കണ്ണിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ ഒറ്റ മീൻ പോലും കാണാനില്ല. പക്ഷേ ഈ പുള്ളി ഈ നമ്മുടെ ഈ കെട്ടിൻ്റെ സൈഡിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഓക്സിജൻ കുറവായിട്ട് മീനുകൾ ഇതിങ്ങനെ പൊങ്ങി മുകളിലിങ്ങനെ ഇങ്ങനെ നിൽക്കാണ്, പൊടി പൊടി പോലുള്ളത്. ഇത് കണ്ടോ, ഈ പറലിൻ്റെ കണ്ണിയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വീശിയാൽ കിട്ടും, അത്ര അധികം ഉണ്ട്. ചുമ്മാ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാരണം JCB കുറേ ചെളി ആ സൈഡിൽ നിന്നൊക്കെ വാരി കഴിഞ്ഞപ്പോൾ മൊത്തം അങ്ങോട്ട് കലങ്ങി മറിഞ്ഞു. അതുപോലെ തന്നെ ഒഴുക്ക് കുറഞ്ഞു, ഒഴുക്ക് വെള്ളം ഒഴുകി പോകാനുള്ള ഗ്യാപ്പില്ല.
ആ ഒരു അല്പം താന്ന് നിൽക്കണേ, ഒഴുകി പോണേൻ്റെ അവിടെ നിന്ന് അല്പം താന്ന് നിൽക്കണേ. അപ്പം അതുകൊണ്ട് കലങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നു ഓക്സിജൻ മൊത്തം ഇങ്ങനെ കുറഞ്ഞിട്ട് ഞാൻ വന്നാക്കണത്. പക്ഷേ ഫ്രോഗ് അടിക്കാനാണ്. കാരണം 2 ദിവസത്തിനുള്ളിൽ പരിപാടികൾ അവസാനിക്കും. പിന്നെ ഷാഡോ മറ്റേ സ്പിന്നറോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാലാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഈ ചേട്ടനൊന്നും കിട്ടിയില്ല. അപ്പം നമുക്ക് അവിടെ മാറിപ്പോയിട്ട് പായലുള്ള ഏരിയയിലാണ് നമ്മൾ ഫ്രോഗ് അടിച്ചിട്ട് കാര്യമുള്ളൂ, നമുക്ക് മീനെ കിട്ടുള്ളൂ, അത് വരാലിനെ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആ പായലും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പിന്നെ അടി കുറവായിരിക്കും. കാര്യം ഇഷ്ടം പോലെ വരാലുണ്ട്. നേരത്തെ പായലുള്ളപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണാം ഒരുപാട് മീനെ ഞാൻ പിടിച്ചതാണ്. അപ്പം നമുക്കുണ്ടല്ലോ ഈ ഭാഗത്തുനിന്ന് അടിച്ചു നോക്കാം. കാരണം ഇനിയിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഹിറ്റാച്ചി മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ കുറേ നാളായി ഞാൻ ഫിഷിങ്ങിന് പോയിട്ട്, കാരണം ഒരു മാസത്തോളം ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാനും പറ്റിയില്ല. അപ്പോൾ കടലിലും പോകണം. കടലിലെല്ലാവരും കാളാഞ്ചി കിട്ടുന്ന സമയമാണ്. എല്ലാവരും ഇപ്പോൾ കടലിൽ പോണവർ മെയിനായിട്ട് കാളാഞ്ചി എല്ലായിടത്തും ഇഷ്ടം പോലെ കാളാഞ്ചി കയറുന്നുണ്ട്. രാവിലെയോ അതിരാവിലെ തന്നെ നേരം വെളുക്കണ സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ സന്ധ്യ ആവണ സമയത്ത് ചെന്നിട്ട് നാരൻ ചെമ്മീൻ കിട്ടുമെങ്കിൽ അതിനെ ധൈര്യമായിട്ട് നിങ്ങൾ പിടിച്ച് കൊത്തിയിട്ട് ലൈവ് നാരൻ ചെമ്മീനിൽ ഇഷ്ടം പോലെ മീനടിക്കുന്നുണ്ട്. നമ്മൾ ആ സൈഡിൽ കുറച്ച് നേരം അടിച്ച് നോക്കിയിട്ട് രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് നമ്മളിത് ഈ ഭാഗത്ത് നമുക്ക് അടിച്ചങ്ങനെ അവിടെ ഒരു വെള്ളം എടുക്കണ അരി എന്തോ ഒരു ചെറിയ മീൻ വെള്ളം എടുക്കണ അരി എനിക്ക് തോന്നി. അവിടെ മിക്കവാറും മീൻ ഉണ്ടാവണം. നമുക്ക് ആ ഭാഗത്ത് അടിച്ചോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ആ ബ്രൈഡ് ഒരു ചെറിയൊരു പുല്ലുമ്മ തടഞ്ഞ് അത് ഉടക്കി. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ എന്തായാലും ആ സൈഡിലൊരു മീൻ എന്തായാലും വെള്ളം എടുക്കണ കാര്യം നമുക്ക് തോന്നിയിരുന്നു. അപ്പോൾ അത് നമുക്കതൊന്ന് പൊക്കാൻ പറ്റുമോ നോക്കാം. പിന്നെ നമ്മൾ ഉപയോഗിച്ച ജംപ് ഫ്രോഗ് ഉണ്ട്, നമ്മുടെ റിയൽ വാരിൻ്റെ ജംപ് ഫ്രോഗ്. അടിച്ചു. ഓ, ഞാൻ പറഞ്ഞില്ല, അവിടെ വെള്ളം എടുത്തായിരുന്നു. നമ്മൾ ചെറുതായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വന്നായിരുന്നു നമുക്ക് തോന്നി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരാളുണ്ടോ.
ഓ ഓ ഓ ഓ.
ഇവൻ വിഴുങ്ങിയിട്ടില്ല. വിഴുങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് ഹുക്കപ്പ് കൊടുത്തുകൊണ്ടാന്ന് തോന്നുന്നു വിഴുങ്ങിയിട്ടില്ല സംഭവം. അത് രണ്ട് ചുണ്ടിലും കൂടി, അത് താഴേന്ന് മുകളിലേക്ക് കോർത്ത പോലെയാണ്, രണ്ട് ചുണ്ടും കൂടി കോർത്ത പോലെയാണ് അത് ഹുക്കപ്പ് ആയേക്കണത്. വിഴുങ്ങണേല് മുന്നേ ഞാൻ പെട്ടെന്ന് ഹുക്കപ്പ് കൊടുത്ത കാരണമാണെന്ന് തോന്നുന്നു വിഴുങ്ങിയിട്ടില്ല ആള്. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ഇതാണ് കേട്ടോ. രാവിലെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഇതുകൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടല് കുറവായിരിക്കും, താഴേക്ക് പോകും. പിന്നെ ഒന്നാമത് ചൂടാണ്, മീനുകളെല്ലാം താഴെ ചെളിയിലേക്ക് താന്നെടുക്കും. നല്ല ചൂടാണ്, വെയിലത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കടലിലും പോയി ചൂണ്ടിട്ടാലും നമുക്ക് വെളുപ്പിനും ഈ രാത്രിയൊക്കെ നടക്കുകയുള്ളൂ.
പൊറോട്ട ഹുക്കായത്.
അല്ലാണ്ട് നമുക്ക് ഇത്തരം വെയിലത്ത് പോയി പകല് നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങനെ ആരും നിൽക്കുകയും വേണ്ട, പണി പാളും.
കാരണം സ്കിന്നൊക്കെ ഭയങ്കര ഡാമേജ് ആവും. അപ്പോൾ അതും ശ്രദ്ധിക്കണം കേട്ടോ രാവിലെ തന്നെ. അതുപോലെ നിങ്ങളങ്ങനെ നിൽക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും സ്ലീവൊക്കെ യൂസ് ചെയ്ത് വേണം നിൽക്കാനായിട്ട്. ഇപ്പം എന്തായാലും നമുക്കിത് നമ്മുടെ ജംഗ് ഫ്രോഗ് ആണ് ഉപയോഗിച്ചത്. ഞാനൊരു ആറേഴെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് എല്ലാ കടയിലും വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആറേഴെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഫ്രോഗ്. ഈ ഫ്രോഗ് അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതാണ്. അപ്പോൾ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആണ്, കുറേ നാളായല്ലോ. അപ്പോൾ ഞാൻ ഒരെണ്ണം അങ്ങോട്ട് വെറുതെ വന്ന് നോക്കി ഒന്ന് പിടിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും നമ്മുടെ വീഡിയോകളൊക്കെ പുതിയതായിട്ട് വരും കേട്ടോ. Okay, bye bye.